ഡിമാക്സ് ലൈറ്റ്സ്, പള്ളിക്കുന്ന്, വണ്ടൂർ.
വണ്ടൂരിലെ രണ്ട് സർക്കാർ സ്കൂളുകളുടെ നവീകരണത്തിന് ഫണ്ട് കണ്ടെത്താൻ വണ്ടൂർ വി എം സി സ്കൂൾ മൈതാനത്ത് നടക്കുന്ന ഫുട്ബോൾ മേള ബുധനാഴ്ച കാണികളാൽ സമ്പന്നമായിരുന്നു. ഇത് കാരണം പേപ്പർ വിരിച്ചും മേളയ്ക്കെത്തിയവർ ഇരുന്നു കാൽപന്ത് കളിയുടെ ആവേശം നേരിൽ കാണുവാൻ.
അതിന് അതിന് അതിനൊക്കെ ഉഷാറായി തള്ളാൻ എന്നെ കഴിഞ്ഞ വേറെ. സബാനും ലിൻസി ഉണ്ടാവും.
കളി തുടങ്ങി പന്ത്രണ്ടാം ദിവസമായ ബുധനാഴ്ച ഫിഫ മഞ്ചേരിയും എ വൈ സി ഉച്ചാരക്കടവും തമ്മിലായിരുന്നു മത്സരം. ഇതോടെ കളി തുടങ്ങുന്നതിന് മുമ്പേ ഗാലറി നിറഞ്ഞിരുന്നു. തുടർന്നും ആളുകൾ എത്തിയതോടെയാണ് മൈതാനത്തിനരുകിൽ പേപ്പർ വിരിച്ച് സംഘാടകർ പകരം സംവിധാനമൊരുക്കിയത്. മൂന്ന് ലക്ഷത്തോളമായിരുന്നു കളക്ഷൻ. കളിയുടെ മികവ് തന്നെയായിരിക്കാം കാണികളുടെ വർധനവിന് കാരണമെന്ന ഫുട്ബോൾ കമ്മിറ്റി ട്രഷറർ വാഹിദ് കളത്തിങ്ങൽ വണ്ടൂർ വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
ഫിഫ മഞ്ചേരി കളിക്കുന്നുണ്ടോ എന്നുള്ളതാണ് കാണികൾ ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അത്രയും ജനപ്രവാഹം അവിടെ വന്നിട്ടുള്ളത്. ഇനിയും ആളുകളെ ഉൾക്കൊള്ളാൻ പറ്റിയ രൂപത്തിൽ ഇന്ന് നമ്മൾ ഇന്ന് തൊട്ട് തന്നെ ഗ്രൗണ്ട് സജ്ജീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഏകദേശം മൂന്ന് ലക്ഷം രൂപയോളം നമുക്ക് അവിടെ പിന്നെ ടിക്കറ്റ് സംഭാവന കൂപ്പണുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. പൂർണ്ണമായും നാട്ടുകാരുടെ സഹകരണം വളരെ നന്നായിട്ട് ഇന്നലെ ഗ്രൗണ്ടിൽ കിട്ടിക്കഴിഞ്ഞു. ഏതാണ്ട് എണ്ണായിരത്തി അഞ്ഞൂറ് ഒൻപതിനായിരത്തോളം ആളുകളാണ് ഇന്നലെ ഗ്രൗണ്ടിലെത്തിയത്. അത്രത്തോളം ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധത്തിലായിരുന്നു ഇന്നലെ അവിടുത്തെ ഒരു അവസ്ഥ. പക്ഷേ ജനങ്ങളുടെ പൂർണ്ണമായ സഹായ സഹകരണങ്ങൾ കൊണ്ട് വന്നതുകൊണ്ട് തന്നെ മാത്രമാണ് ഇന്നലെ നമ്മളവിടെ വളരെ വിജയകരമായി നമുക്ക് ആ കളി പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുള്ളത്. പിന്നെ ഫിഫ മഞ്ചേരി എന്ന് പറയുമ്പോൾ തന്നെ ആളുകളുടെ ഇടയിലൊരു സംസാര വിഷയമുണ്ട്. ഓരോ ചലനങ്ങളും ജനങ്ങൾക്ക് ഒരു ആവേശമുണ്ടാക്കുന്ന രൂപത്തിലാണ് ആ ടീം കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആവാം ആളുകൾ ഈ ഫിഫ മഞ്ചേരി എന്ന ഒരു ടീമിന് വേണ്ടി ആർത്ത് വിളിക്കാനും അവർ തോൽവി കാണാനോ ജയം കാണാനോ എന്താണെന്നറിയില്ല, ആളുകൾ ഒന്നായിട്ട് ഒഴുകിയെത്തുന്ന പ്രവണത ഇന്ന് സെവൻസ് ടൂർണമെന്റിൽ കേരളത്തിൽ എല്ലായിടത്തും കാണാൻ കഴിയുന്നൊരു സംഭവം തന്നെയാണ്.
പ്രദേശത്തെ ഇരുപത് ക്ലബ്ബുകളുടെ നേതൃത്വത്തിലാണ് മത്സരം നടക്കുന്നത്. ലക്ഷ്യം സ്കൂളുകളുടെ നവീകരണമായതിനാൽ കളിക്ക് ആളുകളുടെ സഹകരണം ഏറെയാണ്. Sports desk, Wandoor vision news.